لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
മനസ്സും ശരീരവും ശുദ്ധമാക്കി മനുഷ്യനെ നവീകരിക്കാൻ സഹായകമാകുന്നതാണ് തീർത്ഥാടനമെന്ന് നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ആദ്യം തന്നെ നമ്മുടെ ഈ വർഷത്തെ ഈ ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ ഒരു ദൗത്യം, അതിന് സന്നിഹിതർ തയ്യാറായി യാത്രയ്ക്ക് പുറപ്പെടാൻ എത്തിയിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. നൂറ്റി മുപ്പത്തി എട്ട് രാജ്യങ്ങളിൽ മലയാളികളുടെ സാന്നിധ്യമുണ്ട്. ലോകത്ത് മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും മലയാളിയുണ്ട്. ഓരോ മതവിഭാഗങ്ങളിലും വ്യത്യസ്ത രൂപത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങളുണ്ട്, തീർത്ഥാടനങ്ങളുണ്ട്. ആത്മശുദ്ധിയുടെ കുറെ കൂടി നല്ല മനുഷ്യരാക്കുന്നതിന് സന്നദ്ധമാക്കുന്ന, സഹനങ്ങളിലൂടെ കടന്നു പോകാൻ പ്രാപ്തമാക്കുന്ന, ജീവിതത്തിന്റെ കുറെ കൂടി മാനവികമായ ഔന്നത്യത്തിലേക്ക് മനുഷ്യരെ കൈപിടിച്ചുയർത്തുന്ന നിരവധി യാത്രകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത്തരം തീർത്ഥയാത്രകൾ.
സിയാൽ അക്കാദമിയിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള നെടുമ്പാശ്ശേരി ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്ന് ശരിയായി തന്നെ ധരിച്ച് അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളോടെയാണ് എല്ലാ തീർത്ഥാടനങ്ങളിലും ഇത്തരത്തിലുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി മാനസികമായി മറ്റു തരത്തിലും നിങ്ങൾ ഈ യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. ഇത്തവണ ഞാൻ ചെയർമാൻ നൽകിയ കണക്ക് നോക്കിയിട്ടുണ്ടായി. ഈ വർഷം നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേരാണ് മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി യാത്ര തിരിക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ആളുകൾ ഇത്തവണ കൂടുതലായി യാത്ര തിരിക്കുന്നുണ്ട്.
ഹജ്ജ് തീർത്ഥാടകർക്ക് പുറപ്പെടാൻ സംസ്ഥാനത്ത് മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ വിമാന ചാർജിന്റെ കാര്യത്തിൽ കൊച്ചിയും കണ്ണൂരും കരിപ്പൂരും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസം വന്നത് അംഗീകരിക്കാനാവില്ല. വിമാന ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ പരിധിയിലല്ലെങ്കിലും ഇക്കാര്യത്തിൽ ഗൗരവപൂർവമായ ഇടപെടൽ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
അവർ ഒരു സവിശേഷത, ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ പുരുഷന്മാരാണെങ്കിൽ പതിനായിരത്തി അറുന്നൂറ്റി നാല് പേർ സ്ത്രീകളാണ്. അതാണ് ഇത്തവണ. കഴിഞ്ഞ തവണ നറുക്കെടുപ്പൊന്നും ഇല്ലാതെ തന്നെ പോകാൻ കഴിയുന്ന ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. അതാണ് സ്ത്രീകളുടെ എണ്ണത്തിൽ നല്ല വർധനവുണ്ടായിട്ടുള്ളത്. അതിനകത്താണെങ്കിൽ എമിഗ്രേഷൻ, അവന് പ്രത്യേക ക്രമീകരണം എമിഗ്രേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എൺപതിലധികം, എനിക്ക് എൺപത്തിയേഴ് എൺപത്തെട്ടോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇത്തവണ അങ്ങോട്ട് പോകുന്നുണ്ട്. ചെല്ലുമ്പോൾ തന്നെ എൺപത്തെട്ട് പേർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇരുന്നൂറ് പേർക്ക് ഒരു ഉദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥനെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോ നല്ല രീതിയിൽ തന്നെ ധൈര്യമായി പൂർണ്ണമായും എന്തിനാണോ പോകുന്നത് അതിൽ തന്നെ മനസ്സർപ്പിച്ച് മറ്റു ഉത്കണ്ഠകളൊന്നുമില്ലാതെ, ആരെങ്കിലും അവിടെ ഉണ്ടാവോ, സഹായിക്കാനുണ്ടാവോ, അത്തരം ചിന്തകളൊന്നുമില്ലാതെ പോകുന്നതിൽ മാത്രം മനസ്സർപ്പിച്ച് പോകാനുള്ള എല്ലാ ക്രമീകരണവും ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷനായിരുന്നു.
അഞ്ച് സെന്റിലും പത്ത് സെന്റിലും വീടുണ്ടാക്കി താമസിക്കുന്ന മലയാളികൾ, അവർ നേരത്തെ വിശാല മനസ്കരായിരുന്നുവെങ്കിലും ജനസാന്ദ്രത വർദ്ധിച്ചപ്പോൾ വേണ്ടാത്ത പല ചിന്തകളും മനസ്സിൽ കയറിക്കൂടി. മനസ്സ് ശുദ്ധീകരിക്കാനുള്ള ഒരു വഴി എന്ന നിലയിലാണ് എല്ലാ മതങ്ങളും തീർത്ഥയാത്രകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. ശബരിമല ലക്ഷ്യമാക്കി വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് തീർത്ഥയാത്രക്ക് പോകുന്ന മലയാളികൾ എല്ലാവർക്കും അറിയാം. അതുപോലെ ക്രൈസ്തവ സമൂഹത്തിലും മറ്റെല്ലാ സമൂഹങ്ങളിലും ഈ യാത്രകളുണ്ട്. ഇസ്ലാമിലെ യാത്ര മക്കയിലേക്കാണ്. മക്ക എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് നാലായിരം കിലോമീറ്റർ ദൂരെയുള്ള മക്കയിലേക്കുള്ള യാത്ര ജീവിതത്തിൽ ഒരിക്കൽ ഓരോ വിശ്വാസിക്കും നിർബന്ധമാണ്. സാമ്പത്തികമായ കഴിവും ആരോഗ്യവും ഉള്ള ആളുകൾക്കാണ് ഈ അനിവാര്യമായ യാത്ര നിർണയിച്ചിട്ടുള്ളത്. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമെല്ലാം ആ നിയമം ബാധകമാണ്.
അൻവർ സാദത്ത് എം എൽ എ ആമുഖ പ്രഭാഷണം നടത്തി. ഹജ്ജ് camp chairman Muhammad Muhsin M L A, M പിമാരായ ബെന്നി ബെഹന്നാൻ, JB Mather, Roy M John M L A, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block panchayat president T V Pratheesh, മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, കടക്കൽ അബ്ദുൾ അസീസ് മൗലവി, മുഹമ്മദ് ഷിയാസ്, K M Dinakaran, V Abdul Gafoor, T M Zakir Hussain, A M Yusuf, Safar Khayal, Ismail Faizy Vannappuram, Shaji Shankar, U Abdul Kareem തുടങ്ങിയവർ സംസാരിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, നെടുമ്പാശ്ശേരി.
شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك.
Aluva naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.